Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ബയൺ മ്യൂണിക്കിൻ്റെ റൈവൽസ് ആയിട്ടുള്ള ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തുന്ന നടത്താൻ സാധ്യതയുള്ള ചില ട്രാൻസ്ഫർ ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുതിയ മാനേജറായിട്ട് വന്നിട്ടുള്ളത് നൂറി ഷാഹിൻ എന്ന് പറയുന്ന മുപ്പത്തഞ്ചുകാരനായിട്ടുള്ള തുർക്കിഷ് കോച്ചാണ്. എഡിൻ ടേഴ്സിച്ച് അവിടുന്ന് പോയി. എഡിൻ ടേഴ്സിച്ചിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന നൂറി ഷാഹിന് ആ ഒരു ജോബ് കൊടുക്കുകയായിരുന്നു ബൊറൂഷ്യ ഡോർട്ട്മുണ്ട്. ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ വല്ലാത്തൊരു ഡ്രീം റൺ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനലിൽ അവർ റയൽ മാഡ്രിഡിൻ്റെ മുന്നിൽ വീഴുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അവരെ സംബന്ധിച്ചിടത്തോളം ബുണ്ടസ് ലീഗ ക്യാമ്പയിൻ അത്ര മികച്ചതായിരുന്നില്ല. അവർ അഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, ജർമ്മൻ ടീമുകളുടെ മൊത്തത്തിലുള്ള യൂറോപ്പിലെ പ്രകടനത്തിൻ്റെയൊക്കെ മികവിൻ്റെ പുറത്ത് അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടും അവർക്ക് ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചിരിക്കുകയാണ്. അവരും അതുപോലെ തന്നെ ഇറ്റലിയിൽ നിന്നുള്ള സെരിയായിൽ നിന്നുള്ള ബൊലോനിയയ്ക്കും അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചു. മുപ്പത്തിയാറ് ടീമുകൾ അടങ്ങുന്ന ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനാണ് നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്നത്. അപ്പോൾ അതിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്ത സീസൺ ബെറ്ററാക്കാനുള്ള കാര്യങ്ങളാണ് അവർ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഡിപ്പാർച്ചറുകൾക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് അവർ ഇതുവരെ നടത്തിയിട്ടുള്ള സൈനിങ്ങുകളും നടത്താൻ സാധ്യതയുള്ള സൈനിങ്ങളെ കുറിച്ചാണ്. നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അവിടെ ഇപ്പോൾ അവരെ സംബന്ധിച്ചോളം റിക്രൂട്ട്മെൻറ്റിന് നേതൃത്വം കൊടുക്കുന്നത് സെബാസ്റ്റ്യൻ കേലും ലാർസ് റിക്കനുമാണ്. ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് മികച്ച രീതിയിലുള്ള സൈനിങ്ങുകളാണ് ഈ വിൻഡോയിൽ സോഫാർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ അവർ ഓൾറെഡി പിന്നെ ഗിരാസിയെ കൊണ്ടുവന്നിട്ടുണ്ട്. സെറോ ഗിരാസി മികച്ച രീതിയിലുള്ള ഗോൾ സ്കോറിംഗ് ഫോമാണ് കഴിഞ്ഞ സീസണിൽ സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റുട്ട്ഗാർട്ട് സെക്കൻഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ബുണ്ടസ് ലീഗ ടേബിളിൽ നമുക്കറിയാം. അതായത് ബയൺ മ്യൂണിക്ക് തേർഡും സ്റ്റുട്ട്ഗാർട്ട് സെക്കൻഡും ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇരുപത്തിയെട്ട് ബുണ്ടസ് ലീഗ മത്സരങ്ങളിൽ ഇരുപത്തിയെട്ട് ഗോളുകൾ സെറോ ഗിരാസി അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിലീസ് ക്ലോസ് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോസ് മാത്രമായിരുന്നു. അത് പിന്നെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ട്രിഗർ ചെയ്തിട്ട് ഗിരാസി അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഫുൽക്രുഗിൻ്റെ ഭാവി എന്താകും എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഫുൽക്രുഗിനെ മിക്കവാറും വെസ്റ്റ് ഹാം കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഫീ എഗ്രി ചെയ്യാൻ പറ്റിയിട്ടില്ല. ട്വൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ ബിഡ് വരെ കൊടുക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തുക കൊടുക്കാൻ വെസ്റ്റ് ഹാം തയ്യാറാണ്. പക്ഷേ തേർട്ടി മില്യൺ യൂറോസൊക്കെയാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ബൊറൂഷ്യ ഡോർട്ട്മുണ്ടാണ്. അപ്പോൾ വെസ്റ്റ് ഹാം അതിൽ നിന്ന് പിന്നെ പിന്തിരിഞ്ഞ് പോകുമോ ഇല്ലയോ എന്നുള്ള കാത്തിരുന്ന് കാണാം. വെയിറ്റ് ചെയ്യാം അതിലെന്ത് സംഭവിക്കുന്നുള്ളത്. എന്നാലും സെറോ ഗിരാസി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ആൻറ്റോൺ ഡിഫൻഡറായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റുട്ട്ഗാർട്ടിന് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്ന, നല്ല രീതിയിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്ന, അതുപോലെ തന്നെ ജർമ്മനിയുടെ ടീമിൽ യൂറോയിലിടമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു ആൻറ്റോൺ. പുള്ളിക്കാരനെ ട്വൻറ്റി ടു മില്യൺ യൂറോസിന് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് നേരത്തെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സൈനിങ് തന്നെയാണ്. അവർ ആ ഒരു ഡിഫൻസ് കൂടി ബോൾസ്റ്റർ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിനർത്ഥം നിക്കോളസ് സൂലെയൊക്കെ അവിടെ നിന്ന് പോകാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഈ സ്റ്റുട്ട്ഗാർട്ട് സെക്കൻഡ് ഫിനിഷ് ചെയ്യുന്നതിൽ ഈ ചങ്ങായും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ഡിഫെൻസീവ്ലി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം ഇനി സൈൻ ചെയ്യാൻ പോകുന്നത് യാൻ കൂട്ടോ എന്ന് പറയുന്ന ഫുൾ ബാക്കിനെ, റൈറ്റ് ബാക്കിനെ ഡോർട്ട്മുണ്ട് സൈൻ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ twenty five million euros plus five million യൂറോസിൻ്റെ add ons അടങ്ങുന്ന തരത്തിലുള്ള പാക്കേജിലാണ് സൈൻ ചെയ്യാൻ പോകുന്നത്. എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ബ്രസീലിയൻ ഫുൾ ബാക്ക് ടാലൻ്റാണ് ചെങ്ങായി. അപ്പോൾ അതും ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള സൈനിങ് തന്നെയാണ്. ഇനി ഇതോടൊപ്പം ഏറ്റവും ഇംപ്രസീവ് ആയിട്ടുള്ള മറ്റൊരു സൈനിങ് പാസ്കൽ ഗ്രോസിനെ ബ്രൈറ്റനിൽ നിന്നും ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് കൊണ്ടുവരികയാണെന്നുള്ളതാണ്. അതായത് പാസ്കൽ ഗ്രോസിനെ എയ്റ്റ് മില്യൺ പൗണ്ടിൻ്റെ ഒരു പാക്കേജിലാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്, ഒടുക്കത്തെ എക്സ്പീരിയൻസുമായിട്ടാണ് പാസ്കൽ ഗ്രോസ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം പാസ്കൽ ഗ്രോസിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബാണ്. അദ്ദേഹം ചെറുപ്പത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ക്ലബ്ബിൽ കളിക്കാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് മുമ്പിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് അത് നിരസിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അത് വലിയ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് അദ്ദേഹം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ബ്രൈറ്റൻ്റെ ഒരു ലെജൻഡായിട്ടാണ് അവിടെ നിന്ന് അദ്ദേഹം പടിയിറങ്ങി പോകുന്നത് എന്നുള്ളതിന് സംശയം നമുക്ക് പറയാൻ പറ്റും. വലിയ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ് പാസ്കൽ ഗ്രോസ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പ്രീമിയർ ലീഗ് സീസണിൽ പാസ്കൽ ഗ്രോസ് ബ്രൈറ്റന് വേണ്ടി കുപ്പായം ധരിച്ചതിന് ശേഷമുള്ള റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ചാൻസ് ക്രിയേറ്റിൻ്റെ റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടേ രണ്ട് താരങ്ങൾ മാത്രമേ പ്രീമിയർ ലീഗിൽ five hundred plus chances create ചെയ്തിട്ടുള്ളൂ. അതിലൊന്ന് സാക്ഷാൽ കെവിൻ ദെ ബ്രോയിനെയാണ്, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ക്രിയേറ്റർ ഇൻ ചീഫ്. അതോടൊപ്പം മറ്റൊരു താരം എന്ന് പറഞ്ഞാൽ അത് പാസ്കൽ ഗ്രോസ് ആണെന്നുള്ള കാര്യം നോക്കണം. അറുന്നൂറ്റി രണ്ട് ചാൻസുകൾ കെവിൻ ഡെ ബ്രോയിനെ ക്രിയേറ്റ് ചെയ്തപ്പോൾ പാസ്കൽ ഗ്രോസ് അഞ്ഞൂറ്റി എട്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ട് കളിക്കുമ്പോഴാണ് ഇത്രയധികം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത്. മറ്റൊരാൾ ബ്രൈറ്റിന് വേണ്ടി പല പൊസിഷനിൽ കളിച്ചിട്ടാണ് ഈ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ആൾ സിക്സ് ആയിട്ട് കളിക്കും, എയ്റ്റ് ആയിട്ട് കളിക്കും, ടെൻ ആയിട്ട് കളിക്കും, റൈറ്റ് ബാക്കിൽ കളിക്കും, സെൻറ്റർ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒടുക്കത്തെ വെർസറ്റാലിറ്റി ഉള്ള തരത്തിലുള്ളൊരു പ്ലെയർ കൂടിയാണ് പാസ്കൽ ഗ്രോസ്. എവിടെ കളിച്ചാലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പം അങ്ങനെ ഇപ്പം എന്താണ് അദ്ദേഹം ജർമ്മനിക്ക് വേണ്ടിയിട്ട് യൂറോയിലും കളിക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഇനി തൻ്റെ ഡ്രീം ക്ലബ്ബിൽ, തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബിൽ അദ്ദേഹം ഫുട്ബോൾ കളിക്കുകയാണ്. ഇമ്പ്രസീവ് ആയിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല അദ്ദേഹം പടിയിറങ്ങി പോകുന്നത് ബ്രൈറ്റൻ്റെ എക്കാലത്തെയും പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള ആളായിട്ടാണ്. മുപ്പത് ഗോളുകൾ പ്രീമിയർ ലീഗിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഗോളുകൾ ഓൾ കോമ്പറ്റീഷൻസിൽ ബ്രൈറ്റിന് വേണ്ടി അടിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അപ്പിയറൻസുകൾ ഓൾ കോമ്പറ്റീഷൻസിൽ അദ്ദേഹം ബ്രൈറ്റിന് വേണ്ടി നടത്തിയപ്പോൾ അതിൽ അൻപത്തിരണ്ട് അസിസ്റ്റുകളും അദ്ദേഹം കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ അദ്ദേഹം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മത്സരങ്ങൾ ബ്രൈറ്റിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രൈറ്റൻ്റെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടാണ് അദ്ദേഹം പടിയിറങ്ങി പോകുന്നത്. അങ്ങനെ തന്നെ വിശേഷിപ്പിക്കണം പാസ്കൽ ഗ്രോസിനെ. അപ്പോൾ അതും ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സൈനിങ് ആണ് നൂറി ഷാഹിനെ സംബന്ധിച്ചിടത്തോളം. ഇനി നമ്മൾ അവരുടെ പോസിബിലിറ്റിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റയാൻ ചെർക്കിയെ സൈൻ ചെയ്യാനുള്ളൊരു ശ്രമം അവർ നടത്തുന്നുണ്ട്. ഈ ഫ്രഞ്ച് താരത്തെ ലിയോൺ ക്ലബിൽ നിന്ന് സൈൻ ചെയ്യാൻ പി എസ് ജി നേരത്തെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ പി എസ് ജിയുടെ അത്തരത്തിലുള്ള ഒരു ടോക്സിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ റീസെൻ്റായിട്ട് ഫ്രഞ്ച് മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് റയാൻ ചെർക്കിയെ സൈൻ ചെയ്യാനുള്ളൊരു ശ്രമം വീണ്ടും പി എസ് ജി നടത്തുന്നതാണ്. പിന്നെ ചില റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നൂറി ഷാഹിന് താല്പര്യമില്ല റയാൻ ചെർക്കി എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷേ അതൊന്നും വാസ്തവമുള്ളൊരു കാര്യമൊന്നുമല്ല എന്നുള്ളതാണ് പിന്നെ ജർമ്മൻ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി റയാൻ ചെർക്കിയെ സൈൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ വിൻഡോ ആണ് ഈ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതോടൊപ്പം കരീം അദിയേമി അവിടെ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. യുവൻറ്റസുമായിട്ട് പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ചങ്ങായി എഗ്രി ചെയ്തു എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഡീല് ഓഫാണ് എന്നുള്ളതാണ്, ആ ഡീല് കൊലാപ്സ് ആയി എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ കരീം അദിയേമി കൂടി അടുത്ത സീസണിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിലുണ്ടാകും. അപ്പോൾ ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം നൂറി ഷാഹിൻ എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ അവർ ബയർ ലെവർക്യൂസനുമായിട്ടുള്ള ആ ഒരു ഗ്യാപ്പ് ക്ലോസ് ചെയ്യാനുള്ള ശ്രമമാണ് അടുത്ത സീസണിൽ നടത്തുക. അവർ ഫൈറ്റ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. പക്ഷേ നൂറി ഷാഹിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹൈ പ്രഷർ ജോബാണ്. ആൾ ആന്റലെസ്പോർ എന്ന് പറയുന്ന തുർക്കിഷ് ക്ലബിൻ്റെ മാനേജറായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ കളിക്കുന്ന സാഹചര്യത്തിൽ അവിടുന്ന് പ്ലെയർ എന്ന രീതിയിൽ റിട്ടയർ ചെയ്യുന്നു എന്നതിന് ശേഷം മാനേജർ ജോബ് ഏറ്റെടുക്കുന്നു. ആൾക്കാകെ ഇപ്പോഴും മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് മാത്രമേ അദ്ദേഹത്തിന് മാനേജ് ചെയ്തതായിട്ടുള്ളൂ. പിന്നെ എഡിൻ ടെർസിച്ചിൻ്റെ അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ മാനേജറായിരിക്കുകയാണ്. വലിയ ജോബാണ്. നൂറി ഷാഹിൻ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ പ്ലെയർ കൂടെ ആയിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ അടുത്തറിയുന്ന തരത്തിലുള്ള ഒരാളാണ്. പക്ഷേ ഡോർട്ട്മുണ്ടിനെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ളൊരു സംഭവമൊന്നുമല്ല. എന്താണ് നമുക്ക് നൂറി ഷാഹിനിൽ കാണാൻ സാധിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു സംഭവമാണ്. എന്തായാലും ഈ ബുണ്ടസ്ലീഗ സീസൺ ഒരു ഒരു എക്സൈറ്റിംഗ് സീസൺ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ കമ്പനിയുടെ കീഴിൽ ബയൺ മ്യൂണിക്ക് എന്താണ് ചെയ്യുക എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അവർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈനിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബയർ ലെവർക്യൂസൻ ഷാബി അലോൺസോയുടെ കീഴിൽ അടുത്ത സീസണിൽ എങ്ങനെയായിരിക്കും അവർ ടൈറ്റിൽ അവർ അവർ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക, അത് കാണാൻ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഡോർട്ട്മുണ്ട് ഏത് രീതിയിൽ ഇവർക്കൊക്കെ ഒരു ഒരു ബാറ്റിൽ കൊടുക്കും, അത് കാണാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. സ്റ്റുട്ട്ഗാർട്ട് എന്തായാലും സെക്കൻഡ് ഫിനിഷ് ചെയ്തു. അത് അവർക്ക് റിപ്ലിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ പ്ലെയേഴ്സിനൊക്കെ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാനേജർ അവർക്കുമുണ്ട്, സെബ് ഹോനസ് എന്ന് പറയുന്ന മാനേജർ. അപ്പോൾ രസകരമായിട്ടൊരു സീസണാണ് ബുണ്ടസ് ലീഗിൽ നമുക്കായിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.